മുൻ മുഖ്യമന്ത്രി വസുന്ധര രാജെ സിന്ധ്യ ബി ജെ പിയെ സംബന്ധിച്ച് രാജസ്ഥാനിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ്. അവർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വേണ്ടത്ര പ്രാമുഖ്യം ലഭിച്ചില്ല, അവർ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു. പിന്നീട് മുഖ്യമന്ത്രി പദത്തിലേക്ക് പരിഗണിച്ചില്ല. വസുന്ധര രാജയ്ക്ക് അപ്രിയം നേരത്തെ ഉണ്ട്, അത് കൂടുതലാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ അതൃപ്തി ഇക്കുറി പ്രകടമാവാൻ സാധ്യതയുണ്ട്. അവരുടെ മകന് സ്ഥാനാർത്ഥിത്വം ലഭിച്ചിട്ടുമുണ്ട്.
അതെ, മകന് ഈ പ്രാവശ്യം ഇലക്ഷൻ ടിക്കറ്റ് കിട്ടി. അവരുടെ മിനിമം പ്രോഗ്രാം ഇതായിരുന്നു, മിനിമം അജണ്ട ഇതായിരുന്നു, മകൻ്റെ ടിക്കറ്റ് എൻഷ്യൂർ ചെയ്യുന്നുള്ളതായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവരെന്താ ചെയ്യാൻ പോകുന്നത്? കഴിഞ്ഞ ഇലക്ഷനിൽ അവർ വളരെ ആക്റ്റീവായിട്ടൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല. ലോക്കലൈസ് പുള്ളിക്കാരത്തിയുടെ സപ്പോർട്ടേഴ്സൊക്കെ ഉള്ള ഏരിയയിലൊക്കെ പോയി ഇലക്ഷൻ ക്യാമ്പയിൻ ചെയ്തേ ഉള്ളൂ. വേറൊരു കാര്യമുണ്ട്, അപ്പോൾ അവർക്ക് ഇമ്പോർട്ടൻസ് ഇല്ലാത്തപ്പം അവഗണ അവഗണനയൊക്കെ ഉള്ള ഒരു സ്ഥിതിയിൽ അവർ പോയി ക്യാമ്പയിൻ ചെയ്യാനായിട്ട് നമ്മളും അത് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ അവരെ സ്ലൈറ്റ് ചെയ്യുവോ അല്ലെങ്കിൽ സൈഡ് ലൈൻ ചെയ്യുവോ, ഒബ്വിയസ് ആയിട്ട് പബ്ലിക്കിൽ എന്തെങ്കിലും തരത്തിൽ അവർക്ക് അഭിമാന അഭിമാനം വ്രണപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലും ബിഹേവിയർ ഉണ്ടായാൽ അതൊരു റിസ്ക് ആണല്ലോ. അതും കൂടെ സൂക്ഷിച്ചിട്ടാണ് അവർ അവരുടെ ഇമേജ് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ സൂക്ഷിച്ചാണ് നീങ്ങിയത്. ഈ പ്രാവശ്യവും വലിയ പ്രതീക്ഷകളൊന്നുമില്ല. അവർ പ്രതീക്ഷകളല്ല, അവർ വല്ല കുഴപ്പമുണ്ടാക്കുമെന്നുള്ള ആ ഭീതിയാണേലും മകൻ്റെ ആ സ്റ്റേക്ക് ഉള്ളതുകൊണ്ട് ഉണ്ടാ അതിങ്ങനെ കൺട്രോൾ ചെയ്ത് വെക്കുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ അവരുടെ നേച്ചറിൽ ഈസി ആയിട്ട് സബ്മിറ്റ് ചെയ്യുന്ന സ്വഭാവം അവരുടെ നേച്ചറിലില്ല. അവർ അവർ റിബൽ ചെയ്യുമെന്നൊക്കെ പലരും വിചാരിക്കുന്നുണ്ട് എന്നെങ്കിലും, പക്ഷെ not this time. Immediately അവരത് ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഈ പ്രാവശ്യം ഇലക്ഷനിൽ കുഴപ്പമുണ്ടാക്കുമെന്ന് തോന്നുന്നില്ല.
ബി ജെ പിയെ സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിലെ മുഖ്യ ആയുധം, ബി ജെ പിയുടെ മുഖ്യ ആയുധം നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായയും അദ്ദേഹത്തിൻ്റെ മുഖവുമാണ് എന്നിരിക്കെ ബാബ്രി മസ്ജിദ് തകർത്ത സ്ഥലത്ത് നിർമ്മിച്ച രാമക്ഷേത്രം രാജസ്ഥാനിൽ ബി ജെ പിയുടെ ഒരു പ്രചാരണ ആയുധമാണ്. രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയിൽ പ്രധാനിയായി പങ്കെടുത്തത് നരേന്ദ്രമോദിയാണ് എന്നതോർക്കുക. അതുകൂടി ഒരുപക്ഷെ രാജസ്ഥാനിൽ ബി ജെ പി മുഖ്യ പ്രചാരണ ആയുധമാക്കിയേക്കാം. ഇത് ഗ്രൗണ്ടിൽ അത്രത്തോളം വർക്ക് ചെയ്യുന്നുണ്ടോ? രണ്ടായിരത്തി പത്തൊൻപതിലെ പോലെ മോദിയുടെ ഒരു പ്രഭാവം ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു സംശയം. ആ സംശയത്തിൻ്റെ അടിസ്ഥാനം എന്താണ്?
അയോധ്യ ഒരു മേജർ ഇഷ്യൂ ആണ്. ആൾക്കാരുടെ സെൻറ്റിമെൻറ്റ്സ് കാരണം ബേസിക്കലി രാജസ്ഥാൻ പോലുള്ള ഒരു സ്റ്റേറ്റ് ഒരു കുറച്ച് ഹിന്ദു സെൻറ്റിമെൻറ്റ്സ് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റാണ്. കാരണം രാജസ്ഥാൻ്റെ ആദ്യത്തെ ഇലക്ഷൻ നയൻറ്റീൻ ഫിഫ്റ്റി ടൂവിലുള്ള ഇലക്ഷൻ പോലും രാംരാജ്യ പരിഷത്ത് പോലുള്ള പാർട്ടിക്ക് ഇരുപത്തെട്ട് സീറ്റ് കിട്ടിയൊരു സ്ഥലമാണ് രാജസ്ഥാൻ. പിന്നീടാണ് പതുക്കെ കോൺഗ്രസ് തിരി രണ്ടാമത് പിക്കപ്പ് ചെയ്യുകയായിരുന്നു. പിന്നെ കോൺഗ്രസ് വീക്കാകുമായിരുന്നു. അതായിരുന്നു കോൺഗ്രസിൻ്റെ ആ ട്രാക്ക് റെക്കോർഡ്. അതുപോലെ ചെറിയ പാർട്ടികൾ ജനസംഘിനൊക്കെ ആണേലും എല്ലാ കാലത്തും, പക്ഷേ അതെല്ലാം പതിനഞ്ച് ഇരുപത് ആ ലെവലിലൊക്കെ വന്നിട്ട് പത്തിൽ താഴെ നിന്നിരുന്ന ഒരു സ്റ്റേറ്റ് ആണെങ്കിൽ പോലും സെൻറ്റിമെൻറ്റ്സ്, ഹിന്ദു സെൻറ്റിമെൻറ്റ്സ് ഭേദപ്പെട്ട നിലയിൽ ഉള്ള ഒരു സ്റ്റേറ്റ് ആണ്. അതുകൊണ്ട് രാം ടെമ്പിൾ ഇഷ്യൂ ആണ്. പക്ഷെ മോദിയുടെ ഗ്ലാമർ അസച്ച് എൻ്റെ പേഴ്സണൽ വിചാരം അത് ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടോ, പഴയ പോലെയുള്ള ആ ആ ഇൻസ്പയറിങ് ആ പേഴ്സണാലിറ്റി അല്ല. കാരണം ആൾക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ആൾക്കാർ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് എംപ്ലോയ്മെൻറ്റ് ഫ്രണ്ടിൽ ആൾക്കാരുടെ കയ്യിൽ റിസോഴ്സസ് ഇല്ല, ഫൈനാൻസ് ഇല്ല. നമ്മളത് കടകളിലൊക്കെ പോകുമ്പോഴും അറിയാൻ കഴിയും, കടകളിലൊന്നും ആൾക്കാർ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ആളില്ല. കാരണം ആൾക്കാരുടെ കയ്യിൽ പൈസ ഇല്ല, ഇൻകം ഇല്ല, അങ്ങനെ ഒരു സ്ഥിതിയിലാണ്. പിന്നെ ഉറക്കെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇത് ഒക്കെ കാര്യമായിട്ട് ഈ ഇലക്ഷന് വേണ്ടിയിട്ട് ചെയ്യുന്നു എന്നല്ലാതെ ആൾക്കാർ ഹാപ്പിയാണെന്ന് ഉള്ളൊരു സിറ്റുവേഷൻ ഒന്നും അല്ല. എങ്കിൽ പോലും റിലീജിയസ് സെൻറ്റിമെൻറ്റ്സ് ചൂഷണം ചെയ്ത് എക്സ്പ്ലോയിറ്റ് ചെയ്ത് തന്നെ ഇലക്ട്രൽ ഗെയിൻസിന് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. അത് എഫക്റ്റീവ് ആകുമെന്ന് തന്നെയാണ് വിചാരിക്കേണ്ടത്.
കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം അവരെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രകടമാണ്. അതുകൊണ്ടാണ് അവർ സഖ്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ സഖ്യങ്ങളെക്കുറിച്ചുള്ള ആലോചനകൾ ഉണ്ടായിരുന്നുവെങ്കിലും കോൺഗ്രസ് ഒരു തരത്തിലും സഖ്യത്തിന് തയ്യാറായിരുന്നില്ല. സി പി എമ്മിന് സ്വാധീനമുള്ള ഒന്നോ രണ്ടോ മണ്ഡലങ്ങളുണ്ടായിരുന്നു. അത് അവിടെ എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് കോൺഗ്രസ് തയ്യാറായില്ല. രാഷ്ട്രീയ ലോക്താന്ത്രിക് പാർട്ടി ഒരു സഖ്യത്തിന് ശ്രമിച്ചിരുന്നു, അത് കോൺഗ്രസ് അംഗീകരിച്ചില്ല. ഇപ്പോൾ സഖ്യത്തിൽ ശ്രമിക്കുന്ന ഭാരതീയ ആദിവാസി പാർട്ടി കോൺഗ്രസുമായി സഖ്യത്തിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രമിച്ചിരുന്നു, പക്ഷേ അവരതിന് തയ്യാറായില്ല. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രചാരണം, നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി അവരെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ ആർ എൽ പിയുമായി സി പി ഐ എമ്മുമായി ഭാരതീയ ആദിവാസി പാർട്ടിയുമായി ഒക്കെ സഖ്യത്തിലേക്ക് ഏതാണ്ട് എത്തിയിരിക്കുന്നു. അതിൽ ആർ എൽ പിയും സി പി എമ്മുമായി സഖ്യമായിരിക്കുന്നു. ഭാരതീയ ആദിവാസി പാർട്ടിയുമായി അവസാനവട്ട ചർച്ചകൾ നടക്കുകയാണ്. ഈ സഖ്യം ഏത് വിധത്തിലാണ് രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് ചിത്രത്തെ മാറ്റാൻ പോകുന്നത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ സണ്ണി, നമ്മൾ ഈ സംസാരിക്കുന്ന ആർ എൽ പിയും സി പി ഐ എമ്മും അവർക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ ഏത് വിധത്തിലാണ് ഈ സഖ്യം കോൺഗ്രസ് സഖ്യത്തിന്, ഇന്ത്യ മുന്നണിക്ക് ഗുണം ചെയ്യാൻ പോവുക? അതെന്തെങ്കിലും സാധ്യതയുണ്ടോ?
കോൺഗ്രസ് ഈ അലയൻസ് ഉണ്ടാക്കിയതിൽ അതുപോലെ തന്നെ ആദ്യം കോൺഗ്രസ്സുകാർക്ക് സങ്കടമുണ്ടേലും സീക്കർ പോലുള്ള സീറ്റ് വിട്ടുകൊടുക്കാനായിട്ട് കോൺഗ്രസ്സുകാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, സങ്കടമുണ്ട്. കാരണം കോൺഗ്രസും ജയിക്കാവുന്നൊരു സീറ്റാണ് ഈവൻ അതർവൈസ്. അപ്പോഴത്തേക്ക് ഇത് കൊടുത്തതും കോൺഗ്രസിന് വളരെ നല്ലതാണെന്നേ എനിക്ക് അഭിപ്രായമുള്ളൂ. കാരണം ബി ജെ പി കഴിഞ്ഞ വർഷ കഴിഞ്ഞ പ്രാവശ്യം ടൂ തൗസൻഡ് നയൻറ്റീനിൽ ഇരുപത്തഞ്ച് സീറ്റ് സീറ്റും പിടിച്ച് ആ സീറ്റ് ആ അറ്റ്മോസ്ഫിയർ ഉണ്ടായിട്ട് പോലും അവർ ചെറിയ വീക്ക് പോയിന്റ് ഉള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നാഗോറിൽ ആർ എൽ പി ആയിട്ട് അലയൻസ് ഉണ്ടാക്കി. ആർ എൽ പിയുടെ ഫൗണ്ടർ അത് അവിടുന്ന് മത്സരിച്ച് ജയിച്ചു. ആ ആർ എൽ പിയുടെ ഫൗണ്ടർ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ് ആയിട്ട് അവിടുന്ന് മത്സരിക്കുന്നത്. അത് ഒരു ഡെവലപ്മെൻറ്റ് അവിടെ അഡീഷണൽ ആയിട്ടുണ്ടോ എന്താ ചോദിച്ചാൽ, മിർദ ഫാമിലിയിൽ നിന്ന് ഉള്ള ഡോക്ടർ ഫോർമർ എം പി ആയിരുന്ന ആള് ഇപ്പം ബി ജെ പിയുടെ കാൻഡിഡേറ്റ് ആണ്. ആ സീറ്റിൽ അതൊരു പ്രത്യേകത അതാണ്. രണ്ട് ഓൾഡ് റൈവൽസാണ് മത്സരിക്കുന്നത്, പക്ഷേ ഓൾഡ് റൈവൽസ് പുതിയ അലയൻസിലാണ് മത്സരിക്കുന്നത്. സീക്കറിലാണെങ്കിൽ അമ്രാറാം സീക്കറിൽ കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ള ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ള ദോതി നിന്ന് അമ്രാറാം മൂന്ന് പ്രാവശ്യം മുമ്പ് വിജയിച്ചിട്ടുണ്ട്. അതുപോലെ അതേ കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ള ദാത്താറാംഗഡിൽ നിന്ന് പുള്ളിക്കാരൻ ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ജയിച്ചു. അങ്ങനെ നാല് പ്രാവശ്യം എം എൽ എ ആയിരുന്ന വ്യക്തിയാണ്. വളരെ പേഴ്സണലി എല്ലാവരും പുള്ളിക്കാരനെ വളരെ ഒരു എന്താ ഗ്രാസ് റൂട്ട് ലെവൽ പൊളിറ്റീഷ്യനാണ്. ബി ഡി ഒക്കെ വലിച്ച് എല്ലാ എല്ലാ സംഘർഷങ്ങളിലും എല്ലാ അജിറ്റേഷനിലും കിസ് കിസാൻ, അതായത് ഫാർമേഴ്സിൻ്റെ കൃഷിക്കാരുടെ എല്ലാ തരത്തിലുള്ള കോസുകളിലും അങ്ങനെ ഇൻവോൾവ് ആണ്. വളരെ വളരെ എന്താ പറയുന്നത്, ഏതാ ഫീൽഡിൽ ഇറങ്ങാനായിട്ട് ഒരിക്കലും മടിയില്ലാത്തൊരു മനുഷ്യനായിട്ടും വളരെ സിമ്പിളായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടുമാണ് അദ്ദേഹത്തെ കരുതുന്നത്. ആ രീതിയിൽ വളരെ എല്ലാവർക്കും തന്നെ അക്സെപ്റ്റബിൾ ആണ്. പിന്നെ കോൺഗ്രസിൻ്റെ എത്ര ഏത് ആറ്റിറ്റ്യൂഡ് എങ്ങനെ ഇരിക്കും, അതർവൈസ് അദ്ദേഹം ഓക്കെയാണ് കോൺഗ്രസിന്. പക്ഷേ അവരുടെ ആ പൊസസീവ്നെസ്, ഞങ്ങളുടെ സീറ്റ് എന്നുള്ളൊരു ആ പൊസസീവ്നെസ് പൊസസീവ്നെസ് വിട്ട് അവർക്ക് എത്രമാത്രം അദ്ദേഹത്തോട് സഹകരിക്കാൻ കഴിയും, വോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയും എന്നുള്ളൊരു ആസ്പെക്റ്റേ ഉള്ളൂ. അല്ലെങ്കിൽ C P M Congress combined ശരിക്കും ജയി ജയിക്കേണ്ട സീറ്റാണിത്.